പ്രഭാതം പൊട്ടിവിടരുമ്പോ നമ്മൾ കേട്ട വാർത്ത, അള്ളാഹുവിന്റെ മസ്ജിദിൽ, ആ മസ്ജിദിൽ ആരാധനക്ക് വേണ്ടി 5 നേരം ക്ഷണിച്ചുകൊണ്ടിരുന്ന 9 കൊല്ലത്തിലധികം കാലം ഒരു മസ്ജിദിൽ ആരാധനക്ക് വേണ്ടി ക്ഷണിച്ചിരുന്ന ഹയ്യ അലസ് സ്വലാ, നമസ്കാരത്തിലേക്ക് വരൂ, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ക്ഷണിച്ചുകൊണ്ടിരുന്ന ഒരു മുഅദ്ദിൻ അവിടുത്തെ മദ്രസയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്ക് അറിവിന്റെ അക്ഷരങ്ങൾ പറഞ്ഞുകൊടുത്ത, സ്നേഹത്തിന്റെ മന്ത്രങ്ങൾ പറഞ്ഞുകൊടുത്ത, ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ ദീപ്തമായ മുദ്രാവാക്യങ്ങൾ പറഞ്ഞുകൊടുത്ത, ഇസ്ലാമിന്റെ അച്ചടക്കത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഈ പ്രപഞ്ചത്തിലെ എല്ലാ മനുഷ്യരോടും എല്ലാ ജീവജാലങ്ങളോടും എല്ലാം എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പഠിപ്പിച്ച, മുതിർന്നവരെ ആദരിക്കാൻ പഠിപ്പിച്ച, ഇളയവരോട് കാരുണ്യത്തോടെ പെരുമാറാൻ പഠിപ്പിച്ച, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ടാൽ അവൻ മുസ്ലിമല്ല എന്ന് പഠിപ്പിച്ച, നീ നിനക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് നിന്റെ സഹോദരന് വേണ്ടിയും ആഗ്രഹിക്കുന്നത് വരെ നിനക്ക് വിശ്വാസിയാവുക സാധ്യമല്ല എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്ത ഒരു അധ്യാപകനെ നേരത്തെ ഇവിടെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ കാളയെ അറുക്കും പോലെ പോത്തിനെ അറുക്കും പോലെ കഴുത്തറുത്ത് കൊന്നുകളഞ്ഞ നിഷ്ഠൂരമായ നിന്ദ്യമായ നികൃഷ്ടമായ മനുഷ്യത്വത്തിന്റെ ലാഞ്ചനയുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്ത കൈരാതികത അരങ്ങേറിയ വാർത്ത കേട്ടിട്ടാണ് നമ്മളൊക്കെ മെനിഞ്ഞാന്ന് പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റത്. ഒരു മസ്ജിദിനകത്ത്, ഒരു ആരാധനാലയത്തിനകത്ത്, ആ ആരാധനാലയത്തിലെ ഒരു ജീവനക്കാരൻ കൊല്ലപ്പെടുക എന്ന് പറയുന്നതിന്റെ അർത്ഥമെന്താണ്? എവിടെയാണ് മനുഷ്യന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കുക? എവിടെയാണ് മനുഷ്യന് ശാന്തതയോടെ കിടന്നുറങ്ങാൻ സാധിക്കുക? എന്റെ ജീവൻ സുരക്ഷിതമാണെന്ന് അവന് വിശ്വസിക്കാൻ സാധിക്കുന്ന ഈ ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആലയങ്ങളാണ് ആരാധനാലയങ്ങളെങ്കിൽ ആ ആരാധനാലയത്തിനകത്ത് വെച്ച് പോലും ജീവൻ കവർന്നെടുക്കാൻ തയ്യാറാകുന്ന മനുഷ്യത്വം നശിച്ചു പോയ ഇരുകാലി ജീവികൾ, ഞാൻ മൃഗങ്ങളെന്ന് പറയുന്നില്ല, ഒരു പക്ഷേ മൃഗങ്ങൾ ഈ രൂപത്തിൽ അധപ്പതിച്ചു പോകാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ആ ഇരുകാലി ജീവികൾ അവിടേക്ക് എത്തിപ്പോയ അവസ്ഥാവിശേഷമാണ് നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്. എന്താണ് ആ മനുഷ്യൻ ചെയ്ത തെറ്റ്? അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങൾ അറിയാവുന്ന, ഇന്നലെ ദർശന ചാനലിൽ ഇത് സംബന്ധിച്ചൊരു ചർച്ചയുണ്ടായിരുന്നു. ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്തതാണ്. ആ ചർച്ചക്കിടയിൽ ചൂരിയിലെ ഈ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ഗൾഫ് കമ്മിറ്റിയുടെ ഭാരവാഹി ആ ചർച്ചയിൽ ഫോണിൽ വന്നിരുന്നു.
ആ ഫോണിൽ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, 9.5 കൊല്ലമായി റിയാസ് ഉസ്താദ് ഞങ്ങളുടെ മദ്രസയിൽ പഠിപ്പിക്കുകയാണ്, ഞങ്ങളുടെ പള്ളിയിൽ മുഅദ്ദിനായി ജോലി നോക്കുകയാണ്. ആരോടെങ്കിലും ഒരാളോട് മറുത്തൊരു കടുത്തൊരു വാക്ക് പറയുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ലായിരുന്നു. ആരോടും വെറുപ്പ് അദ്ദേഹം പ്രകടിപ്പിക്കാറില്ലായിരുന്നു. ആരെങ്കിലും അദ്ദേഹം വിഷമിപ്പിക്കാറില്ലായിരുന്നു. ആരോടും അദ്ദേഹത്തിന് വിദ്വേഷമില്ലായിരുന്നു. ആർക്കും അദ്ദേഹത്തോടും വിദ്വേഷമില്ലായിരുന്നു. ആ നിലക്ക് നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു ഞങ്ങളുടെ ഉസ്താദ്. ആ ഞങ്ങളുടെ ഉസ്താദിനെ എന്തിനാണ് കൊന്നത് എന്ന് ഞങ്ങൾക്കറിയുന്നില്ല എന്നാണ് ആ ചെറുപ്പക്കാരൻ ഈ ചാനൽ ചർച്ചയിൽ വന്നിട്ട് പറഞ്ഞത്. ഇവിടെ കാര്യം വളരെ വ്യക്തമാണ്. ഒരു സമാജത്തിന്റെ സമാധാനത്തോടുള്ള പ്രതിബദ്ധതയെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ അക്രമികളായിട്ടുള്ള ആളുകൾ. കഴിഞ്ഞ 4-5 കൊല്ലങ്ങൾക്കിടയിൽ കാസർകോട്ട് 6-ാമത്തെ മനുഷ്യനാണ് കൊല്ലപ്പെടുന്നത് റിയാസ് ഉസ്താദിലൂടെ. ഈ 6 ആളുകളും ഒരു സമുദായത്തിൽപ്പെട്ടവരാണ്. തിരിച്ചൊരു പ്രതിക്രിയ അവിടെ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണില്ലാത്തത്? ഇസ്ലാം പഠിപ്പിക്കുന്ന ജീവിത രീതിയിൽ ആയുധം സ്വയം കയ്യിലെടുക്കാനും പ്രതികാരം സ്വയം തീർക്കാനും ഇസ്ലാമിക ദർശനം അനുവദിക്കാത്തത് കൊണ്ടാണ്. ഇസ്ലാമിന്റെ പ്രമാണമനുസരിച്ച് കൊന്നവനെ കൊല്ലണം. പക്ഷേ കൊന്നവനെ കൊല്ലേണ്ടത് സ്വയമല്ല, രാജ്യത്തിന്റെ ഭരണകൂടമാണ്. ഇസ്ലാമിക ഭരണ സംവിധാനമാണെങ്കിൽ ആ ഇസ്ലാമിക ഭരണ സംവിധാനം വിചാരണ നടത്തണം. എന്നിട്ട് കൊലപാതകം തെളിയണം. കൊലപാതകം തെളിഞ്ഞിട്ട് കൊല്ലപ്പെട്ടവന്റെ രക്തബന്ധുക്കൾ, കൊല്ലപ്പെട്ടവന്റെ സ്വത്തിന്റെ അവകാശികൾ ഈ കൊലക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ കൊലപാതകത്തിന് നഷ്ടപരിഹാരം വാങ്ങി അവർക്ക് വിടുതൽ ചെയ്യാൻ ആ ബന്ധുക്കൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഇവന്റെ പേരിൽ വധശിക്ഷ നടപ്പാക്കേണ്ടത് ശരീഅത്തിന്റെ കോടതിയാണ്, വിധിക്കേണ്ടത് ശരീഅത്തിന്റെ കോടതിയാണ്, ആ വധശിക്ഷ നടപ്പാക്കേണ്ടത് ഭരണകൂടമാണ്. ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് മുസ്ലിമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഭരണഘടന അനുവദിച്ചു നൽകുന്ന ഒരു രാജ്യത്ത്, ആ രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തോട് പ്രതികരിക്കേണ്ടത് ഭരണകൂടമാണ്. കേസെടുക്കേണ്ടത്, വിചാരണ നടത്തേണ്ടത്, ശിക്ഷിക്കേണ്ടത് ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. അല്ലാതെ അത് ഏതെങ്കിലും ഒരു സമാജത്തിന്, ഒരു സമൂഹത്തിന് സ്വന്തമായി ഏറ്റെടുക്കാൻ അവകാശമില്ലാത്തത് കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആ നീതിന്യായ വ്യവസ്ഥയോടുള്ള മുസൽമാന്റെ പ്രതിബദ്ധത കൊണ്ടാണ്. അല്ലാതെ കരുത്തില്ലാത്തത് കൊണ്ടല്ല, തിരിച്ചടിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, തിരിച്ചാരെയെങ്കിലും പകരം വധിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല. കൊലപാതകികളായിട്ടുള്ള അക്രമികളായിട്ടുള്ള ആളുകളെ തന്നെ കൊല്ലാൻ വലിയ ശക്തിയുടെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഇസ്ലാം നമ്മളെ വിലക്കിയത് കൊണ്ടാണ് അവിടെ ഒരു പ്രതിക്രിയ നടക്കാത്തത്. പക്ഷേ ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ തിരിച്ചു കൊല്ലാത്തത് എന്ന ചോദ്യമാണ്.
എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ തിരിച്ചു കൊല്ലാത്തത്? എന്തേ സിനാൻ കൊല്ലപ്പെട്ടിട്ട് തിരിച്ചാരെയും കൊന്നില്ല? എന്തേ അസ്ഹർ കൊല്ലപ്പെട്ടിട്ട് തിരിച്ചാരെയും കൊന്നില്ല? എന്തേ സാബിത്ത് കൊല്ലപ്പെട്ടിട്ട് തിരിച്ചാരെയും കൊന്നില്ല? എന്തേ ആബിദ് കൊല്ലപ്പെട്ടിട്ട് തിരിച്ചാരെയും കൊന്നില്ല? എങ്കിൽ പള്ളിമേടയിൽ കയറി പള്ളിയിലെ ഇമാമിനെ തന്നെ കൊന്നുകളയാം. അങ്ങനെ ഇമാമിനെ കൊന്നുകളഞ്ഞാൽ ഈ മുസ്ലിങ്ങൾ പ്രകോപിതരാകും. ആ മുസ്ലിങ്ങൾ എന്നിട്ട് ആരെയെങ്കിലും ഒരു പൂജാരിയെ കൊല്ലട്ടെ. അങ്ങനെ കൊന്നാൽ കാസർഗോഡിന്റെ അന്തരീക്ഷത്തിലെ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ഹൃദയത്തെ എന്നേക്കുമായി കീറി മുറിക്കാം, എന്നേക്കുമായി പരസ്പരം അകറ്റി വെക്കാം. അങ്ങനെ പരസ്പരം അകറ്റി വെച്ച് ഒരിക്കലും അടുക്കാത്ത വിധം കാസർഗോഡിന്റെ മണ്ണിലെ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും മനസ്സുകൾ അകന്നു പോയാൽ അവിടെ ഫാസിസത്തിന് അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാം, അവർക്ക് ജയിക്കാം, അവർക്ക് അസംബ്ലിയിൽ കയറാം, അവർക്ക് ഭരണത്തിൽ കയറാം, അവർക്ക് അധികാരത്തിൽ എത്തിച്ചേരാം. അതിനു വേണ്ടിയിട്ടുള്ള ആസൂത്രണമാണ് യഥാർത്ഥത്തിൽ ഈ മൗലവിയുടെ മരണത്തിലൂടെ നടന്നത്. നമ്മുടെ നാട്ടിലെ ഒരു ടോയ്ലറ്റ് പത്രം ഇന്ന് ആ മരണത്തെ പോലും ഫാസിസ്റ്റുകൾ വലയിലായിട്ടുണ്ട് എന്നാണ് കിട്ടിയ റിപ്പോർട്ട്. ഞാൻ ഇന്ന് ഈ മതപ്രസംഗത്തിന് വരുന്നതിന് മുമ്പ് ഞാൻ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് 6ഓളം പ്രതികളുണ്ട് ഈ കൊലപാതകത്തിൽ. അതിൽ 3 ആളുകൾ പോലീസിന്റെ വലയിലായിട്ടുണ്ട് എന്നാണ്. ആ 6 ആളുകളും ഈ രാജ്യത്തെ ഫാസിസ്റ്റ് സംഘടനയുടെ വക്താക്കൾ തന്നെയാണ്. അപ്പോഴാണ് കാഞ്ഞങ്ങാട്ട് നിന്നിറങ്ങുന്ന ഒരു ടോയ്ലറ്റ് പത്രം പറയുന്നത്, അവിടെ കൊടകിൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ പിതാവത്ത ഒരു പെങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ആർക്കോ ഇദ്ദേഹത്തോട് പ്രതികാരമുണ്ടായിരുന്നു, അതുകൊണ്ട് കൊലപാതകം ആ വഴിക്കാകാമെന്നും പോലീസ് സംശയിക്കുന്നു. 20% മാത്രമേ ഇതിൽ വർഗീയതയുണ്ടാകൂ എന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസ് അത്തരമൊരു സംഗതിയെക്കുറിച്ച് നിരീക്ഷിച്ചിട്ടേയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫാസിസത്തിന് ഓശാന പാടുകയും ഈ രാജ്യത്തെ സമുദായങ്ങളുടെ മനസ്സുകളെ പരസ്പരം കീറി മുറിച്ചകറ്റാൻ വേണ്ടി തന്റെ തൂലിക നിരന്തരമായി ഉപയോഗപ്പെടുത്തുകയും ഫാസിസ്റ്റുകൾ എവിടെയെങ്കിലും പ്രതിക്കൂട്ടിൽ കയറുമെന്ന ഘട്ടം വരുമ്പോ ആ ഫാസിസ്റ്റുകളുടെ രക്ഷക്കുതകുന്ന വിധത്തിൽ പത്രപ്രവർത്തനത്തെ വ്യഭിചരിക്കുകയും ചെയ്യുന്ന ഒരു ടോയ്ലറ്റ് പത്രമാണ് ഇന്ന് ഈ ഒരു മനുഷ്യനെ ഇത്ര നിഷ്കരുണമായി കൊന്നൊടുക്കിയ കിരാതരെ വെള്ളപൂശാൻ ഉതകുന്ന വിധത്തിൽ വാർത്തയെ വ്യഭിചരിക്കാൻ, വാർത്തയെ വളച്ചൊടിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്നത് സാന്ദർഭികമായി ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ആ കൊലപാതകം അത് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന, കേരളത്തിൽ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം വിരുദ്ധതയുടെ, ന്യൂനപക്ഷ വിരുദ്ധതയുടെ, വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ആ പ്രായോഗികീകരണത്തിന്റെ ആകത്തുകയായിട്ടാണ് റിയാസ് മൗലവിയുടെ കൊലപാതകത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. പക്ഷെ ഒന്നുണ്ട്, നമ്മൾ ഫാസിസ്റ്റുകളുടെ കൈകളിലേക്ക് ആയുധമെറിഞ്ഞു കൊടുക്കുന്നവരാകരുത്. നമ്മൾ ഫാസിസ്റ്റുകൾക്ക് ആയുധങ്ങൾ നൽകുന്നവരാകരുത്. ഫാസിസ്റ്റുകൾ ആഗ്രഹിക്കുന്നത് ഇവിടെ ചോരച്ചാലുകൾ തീർക്കുക എന്നതാണെങ്കിൽ ആ ഫാസിസ്റ്റുകളെ പരാജയപ്പെടുത്തേണ്ടത് ഇവിടെ സമാധാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. ചിലർ പറയും അത് ഭീരുത്വമല്ലേ എന്ന്.
ഇത് ഭീരുത്വമല്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആരാണ് ശക്തൻ? ആരാണ് ശക്തൻ? ഏറ്റവും കൂടുതൽ ക്ഷോഭം വരുന്ന സമയത്ത് അത് അടക്കി നിർത്താൻ കഴിവുള്ളവനാണ് ശക്തൻ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് ഏറ്റവും ക്ഷോഭമുള്ള നിമിഷങ്ങളാണ്. മുസൽമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്ഷോഭമുള്ള ഒരു നിമിഷമാണിത്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ക്ഷോഭം കേവലം മുസ്ലിങ്ങളുടെ മാത്രം ക്ഷോഭമായി ചുരുങ്ങരുത് എന്നാണ്. ഈ നാട്ടിലെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ, ഈ നാട്ടിലെ മതനിരപേക്ഷ ആശയം ഉയർത്തിപ്പിടിക്കുന്ന സംഘടനകൾ, ഈ നാട്ടിൽ മതനിരപേക്ഷത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്മാർ, അവരുടെ ജാതി ഏത് എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല, അവരുടെ മതമേത് എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല, അവരുടെ രാഷ്ട്രീയമേത് എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. അവരൊക്കെ ഒന്നിച്ചു നിന്ന് അവരുടെ മൊത്തം ക്ഷോഭം ഈ ഫാസിസത്തിന്റെ ഈ അരുതായ്മക്കെതിരായി, ഈ കൈരാതികക്കെതിരായി, ഈ നരഹത്യക്കെതിരായി, ഈ രണോത്സുകതക്കെതിരായി ഉയർന്നു വരേണ്ട ഒരു ഘട്ടമാണിത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉയർന്നു വരണം എന്നാണ് നമ്മൾ അഭിലഷിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ ദുഃഖിതരാണ്. എന്താണ് ആ ദുഃഖം? റിയാസ് മൗലവി എന്ന് പറയുന്ന മനുഷ്യന്റെ മരണത്തോട് ഉണ്ടായിട്ടുള്ള പ്രതിഷേധം ഒരു സമുദായത്തിന്റെ മാത്രം പ്രതിഷേധമായി ചുരുങ്ങിപ്പോകും പോലെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നവർക്ക് അവരുടെ പ്രതിഷേധം കേവലം ഒരു പത്രക്കുറിപ്പിൽ ഒതുക്കുന്ന പ്രതിഷേധമായി ചുരുങ്ങിപ്പോയി എന്നിടത്താണ് ഞങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയാണോ എന്നൊരു വ്യഥ ഞങ്ങളുടെ മനസ്സിനെ മഥിക്കുന്നത്. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത നിലനിൽക്കണമെന്നാണ് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളുടെ ആഗ്രഹമെങ്കിൽ അവരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത്തരം ഘട്ടങ്ങളിൽ ഒറ്റപ്പെടേണ്ടവരല്ല ഞങ്ങൾ എന്നാണ്. ഞങ്ങൾക്ക് കൂട്ടായി നിങ്ങൾ ഉണ്ടാകണം എന്നാണ്. ഇവിടുത്തെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ ഉണ്ടാകണം എന്നാണ്. അത് കേവലം വാക്കുകളിൽ ഒതുക്കുന്ന ഒരു പിന്തുണ ആകരുത് എന്നാണ്. അത് കർമ്മമണ്ഡലത്തിൽ ഞങ്ങൾക്ക് കൂട്ടാകുന്ന ഒരു പിന്തുണയായി മാറണം എന്നാണ്. അത് പക്ഷേ റിയാസ് മൗലവിയുടെ മരണത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവിടുത്തെ നിയമപാലകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിയമപാലകരെ, നിങ്ങൾ നിയമപാലകരാകണം. നിങ്ങൾ വാങ്ങുന്ന ശമ്പളമുണ്ടല്ലോ, ആ ശമ്പളം ഞങ്ങളുടേതുൾപ്പെടെയുള്ള നികുതി പണത്തിൽ നിന്നാണ്. ഞങ്ങളുടേതുൾപ്പെടെയുള്ള നികുതി പണത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. ആ ശമ്പളം നിങ്ങൾക്ക് നൽകുന്നത് ഇവിടെ മതം നോക്കിയോ ജാതി നോക്കിയോ രാഷ്ട്രീയം നോക്കിയോ നീതിയെ അനീതിയാക്കാനോ അനീതിയെ നീതിയാക്കാനോ അല്ല, എല്ലാവർക്കും നീതി നൽകാനാണ്. ഞങ്ങൾ നിങ്ങളോട് അനീതി ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾ നിങ്ങളോട് ഞങ്ങൾക്ക് പ്രത്യേകമായൊരു പരിഗണന വേണം എന്ന് നിയമപാലകരോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല.
പക്ഷെ ഒരു കാര്യം ഞങ്ങൾ തീർത്തും പറയുന്നു, ഞങ്ങളുടെ ഒരു സമുദായത്തിലെ ഒരു മതാധ്യാപകനെ ആരാധനാലയത്തിൽ വെച്ച് വെട്ടിക്കൊന്ന ഒരു സംഭവത്തോട് പ്രതിഷേധിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ ആളുകളെ അടിച്ചോടിച്ച് ശാന്തത കൈവരുത്താനുള്ള നിങ്ങളുടെ ശ്രമമാണ് എന്ന് നിങ്ങൾ വ്യാഖ്യാനിച്ചാൽ പോലും ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവരുടേതോ അല്ലാത്തവരുടേതോ ആയ കച്ചവട സ്ഥാപനങ്ങളിൽ തൂക്കിയിട്ട വിളക്കുകൾ നിങ്ങളുടെ ലാത്തിയുടെ ബലമറിഞ്ഞത് അവരേത് സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരേത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ്. മൊഗ്രാൽ പുത്തൂരിലും പരിസരത്തും നമ്മളത് കണ്ടതാണ്. പോലീസ് നേരിട്ട് അവിടെയുള്ള ട്യൂബുകൾ അടിച്ചു പൊളിക്കുന്ന, അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങളുടെ ബോർഡുകൾ തച്ചു തകർക്കുന്ന, അവിടെ നിർത്തിയിട്ടിരിക്കുന്ന കാറുകൾ തച്ചു തകർക്കുന്ന, അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷകൾ തച്ചു തകർക്കുന്ന വീഡിയോസ് സോഷ്യൽ മീഡിയയിലൂടെ പരക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു, ഈ ഓട്ടോറിക്ഷ എന്ത് തെറ്റ് ചെയ്തു? ഈ കാറുകൾ എന്ത് തെറ്റ് ചെയ്തു? ഈ വൈദ്യുതോപകരണങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഈ ബോർഡുകൾ എന്ത് തെറ്റ് ചെയ്തു? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ പെരുമാറാൻ സാധിക്കുന്നത്? നിങ്ങളുടെ മനസ്സ് വർഗീയമാകരുത്, നിങ്ങളുടെ മനസ്സ് വർഗീയമാകരുത്. നിങ്ങൾ ഈ നാടിന് കാവൽ നിൽക്കേണ്ടവരാണ്. ആ കാവൽ നിൽക്കേണ്ട മനസ്സ് സമ്പൂർണ്ണ മതനിരപേക്ഷമാകണം. ആ കാവൽ നിൽക്കേണ്ട മനസ്സ് സമ്പൂർണ്ണമായി ജനാധിപത്യത്തെ അംഗീകരിക്കുന്നതാകണം. ജനാധിപത്യത്തെ നിരാകരിക്കുന്ന രൂപത്തിൽ, വർഗീയതയിലേക്ക് വഴിതിരിയുന്ന രൂപത്തിൽ നിങ്ങളുടെ മനസ്സുകൾ കൂടി മാറിയാൽ പിന്നെ ഈ നാടിന് ആരാണ് സ്വസ്ഥത കൈവരുത്തുക? ഈ നാടിന് ആരാണ്?